പത്മജ വേണുഗോപാലിന് പിന്നാലെ 50ഓളം യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർ ബിജെപിയിലേക്ക് ചേർന്നു. ഇത് ഒരു തുടക്കം മാത്രമാണെന്നും കൂടുതൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിൽ ചേരുമെന്നും പത്മജ വേണുഗോപാൽ.
യൂത്ത് കോൺഗ്രസ് തൃശൂർ മണ്ഡലം vice president Manu Pallath, Ayyanthole block Congress vice president K Radhakrishnan, block Congress general secretary K K Radhakrishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള 50ഓളം പ്രവർത്തകരാണ് ബിജെപി അംഗത്വം സ്വീകരിച്ചത്. കല്യാണിക്കുട്ടിയമ്മയുടെ സ്മൃതി ദിനത്തിൽ തൃശൂർ മുരളി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ പത്മജ വേണുഗോപാലും ബിജെപി നേതാക്കളും ചേർന്ന് അംഗത്വം നൽകി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൂടുതൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് എത്തുമെന്നും വർഷങ്ങളായി കോൺഗ്രസുമായി അടുപ്പമുള്ളവരാണ് ഇപ്പോൾ ബിജെപിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്നും പത്മജ പറഞ്ഞു. കോൺഗ്രസിന് ഫണ്ടില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എങ്ങനെ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്നുവെന്നും സ്ഥിരം കാലുവാരുകാരായ കോൺഗ്രസുകാർ ഇത്തവണയും കാലുവാരുമെന്നും പത്മജ അഭിപ്രായപ്പെട്ടു.
അവരൊക്കെ കുറേ നാളുകളായിട്ട് ഈ പറഞ്ഞ മാതിരി ശ്വാസം മുട്ടിയിരിക്കുകയായിരുന്നു. അവർക്ക് വേണ്ടിയൊക്കെ ഫൈറ്റ് ചെയ്യാൻ ഞാനുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പോയപ്പോൾ അവർക്കൊരു ആളില്ല എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അവർ തന്നെ നിർബന്ധിച്ച്, ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇലക്ഷൻ കഴിഞ്ഞാൽ ഒരു കുത്തൊഴുക്കുണ്ടാവും, നിങ്ങൾ വിചാരിക്കണ്ട. അപ്പം ഈ പറഞ്ഞ മാതിരി ചിലപ്പോൾ ഞാനും ഇറങ്ങും. ഇപ്പം ഞാൻ ഒന്നിനും ഇറങ്ങിയിട്ടില്ല ശരിക്കും. അവരൊക്കെ നമ്മളുള്ളൊരു ഇഷ്ടം കൊണ്ട് വരുന്നതാണ്. കാല് വാരൽ ഇവരുടെ സ്വഭാവമാണ്, അത് മാറില്ല. അത് തുടങ്ങിയ കാലം തൊട്ടുള്ള കാലുവാരലാണ്. ഇപ്പം ഇത്തിരി കൂടി. പണ്ട് ശക്തരായിട്ടുള്ള നേതാക്കളെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ശക്തരായിട്ടുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് കോൺഗ്രസ്സിൽ ആരാ ഉള്ളത്?
മോദിജിയോട് ആരാധന ഉള്ളതുകൊണ്ടാണ് ബിജെപിയിലേക്ക് എത്തിയത്. സ്ത്രീകൾക്ക് ബഹുമാനം നൽകുന്ന പാർട്ടിയാണ് ബിജെപി. അച്ഛനു വേണ്ടി കൂടിയാണ് താൻ ബിജെപിയിൽ ചേർന്നതെന്നും ഒരു പുസ്തകം എഴുതിയാൽ പലതും തെളിവോടെ വിളിച്ചു പറയേണ്ടി വരുമെന്നും പത്മജ പറഞ്ഞു.
എന്റെ പിതാവ് മാർക്സിസ്റ്റ് പാർട്ടിയായി ചേർന്ന് അദ്ദേഹം പാർട്ടി വിട്ടു പോയപ്പോൾ ആർക്കും ഈ ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എന്റെ പിതാവിന്റെ വിഷമം കണ്ട ആൾ ഞാനാ. ഇതെന്റെ പിതാവ് എനിക്ക് എഴുതി തന്ന വീടാണ്. കാരണം എന്റെ സഹോദരന് തിരുവനന്തപുരത്തെ വീടും ഈ വീട് എനിക്കും എഴുതി തന്നു.
ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, ജില്ലാ പ്രഭാരി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോൻ എന്നിവർ സന്നിഹിതരായിരുന്നു. TCV News, Thrissur.